മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് തൃശൂരിലെ കേരള വിഷൻ എന്ന് സിഡ്കോ പ്രസിഡന്റും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ കെ.വിജയകൃഷ്‌ണൻ പറഞ്ഞു. കേരള വിഷൻ ലിമിറ്റഡിന്റെ ഇരുപതാമത് ആനുവൽ ജനറൽ മീറ്റിംഗ് തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് തൃശ്ശൂരിലെ കേരള വിഷൻ. നമ്മുടെ സംസ്ഥാനം തന്നെ ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ്. അപ്പൊ ആ നിലയിൽ നടക്കുന്ന പ്രവർത്തനത്തെ അതിന്റെ റിപ്പോർട്ട് ചോദിക്കുകയും അപ്പൊ ഇതൊക്കെ സാധ്യമാവുന്നതിന് തീർച്ചയായിട്ടും അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ കണക്ടിവിറ്റിയുള്ള തൃശ്ശൂരിലെ കേരള വിഷനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുമുണ്ട്. ഇപ്പൊ ഏത് കാലത്തും ഇപ്പൊ വെല്ലുവിളികളെ നമ്മൾ വളരെ സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. റിലയൻസ് പോലെയുള്ള വലിയ മൂലധന പിൻബലമുള്ള കമ്പനികളോട് നമ്മൾ മത്സരിക്കുന്നുണ്ട്. വളരെ ഗൗരവപൂർവ്വം കാണുന്ന അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യം അത് നമ്മുടെ ഈ സംഘടനാ പിൻബലവും നമ്മുടെ ഈ രീതിയിലുള്ള പ്രവർത്തന ശൈലിയുമാണ്. അപ്പൊ അത് കുറേം കൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കുറേ കൂടി നല്ല രീതിയിലേക്ക് കൺസ്യൂമർ റിലേഷനൊക്കെ കുറേം കൂടി മെച്ചപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോയ പോയേ പറ്റുള്ളൂ.
കേബിൾ ഓപ്പറേറ്റർ എന്നതിനപ്പുറം മൾട്ടി സർവീസ് പ്രൊവൈഡറായി മാറാൻ കഴിഞ്ഞു. റൂറൽ ബ്രോഡ്ബാൻഡിന്റെ കാര്യത്തിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് കേരള വിഷൻ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കണക്ടിവിറ്റിയോടുകൂടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തൃശൂരിലെ കേരള വിഷനാണെന്നും ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വെല്ലുവിളികൾ നാം നേരിടുന്നുണ്ടെന്നും ആ വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും കെ.വിജയകൃഷ്‌ണൻ പറഞ്ഞു. ശക്തൻ നഗർ കാസിനോ കൾച്ചർ ഓഡിറ്റോറിയത്തിൽ നടന്ന ആനുവൽ ജനറൽ മീറ്റിംഗിൽ Kerala vision chairman P M Nasar അധ്യക്ഷത വഹിച്ചു. Kerala vision M D T Jayaprakash റിപ്പോർട്ടും ഡയറക്ടർ പി ഗോപകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Finance director Mohanakrishnan, C O A general secretary P B Suresh, C O A executive അംഗം Abubakar Siddique, K C C L M D P P Suresh Kumar, K C C L executive director K V Rajan, C O A ജില്ലാ president T D Subhash, C O A ജില്ലാ secretary P Antony, K C C L director V P Biju, Kerala vision director R H Haris, company secretary Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാനമൊഴിയുന്ന ഡയറക്ടർമാരെ ചടങ്ങിൽ ആദരിച്ചു. T C V news, Thrissur.